സപ്പോർട്ട് ചെയ്ത് തരാം ചെറുതായിട്ട്.
ഉം.
ഇനി നോക്കിക്കേ, ഇങ്ങനെ തന്നെ നോക്കാവുള്ളൂ. റോഡ് എങ്ങോട്ടാ പോണേ? ഇടത്തേക്ക്. ഈ ഭാഗവും ഇടത്തേക്ക് ഇടത്തേക്ക് വരണം. അതിനുള്ള കുറേശ്ശെ കുറേശ്ശെ അതിനൊന്ന് തിരിച്ച് തിരിച്ച് കൊണ്ടുവന്ന് അങ്ങനെ തന്നെ കണ്ടല്ലോ. എപ്പോ അതിവിടെ എത്തിയോ അപ്പൊ അതിനെ നേരെയാക്കാൻ തുടങ്ങണം. വെപ്രാളം പിടിക്കരുത്, വെപ്രാളം പിടിക്കരുത്.
ഉം.
ഞാൻ നോക്കിക്കോളാം, ഒരു പോറല് പറ്റാതെ. ഓക്കെയാണ്.
ഉം.
ഇപ്പൊ നോക്കിക്കേ, വഴി എങ്ങോട്ടാ? ചെറുതായിട്ട് അങ്ങോട്ട് വരുന്നുണ്ട് കണ്ടാ.
ഉം.
കഴിഞ്ഞു. ശരിയാണോ?
ഉം.
ആളിവിടെ ഇല്ല കേട്ടാ, പകുതിയേ ഇവിടെ ഉള്ളൂ. ഇനി നോക്കിക്കേ, വേഗത വേണോ നമുക്ക്?
വേണ്ട.
വേണ്ട. ബ്രേക്ക് ചവിട്ടി പിടിക്കരുത്, മറ്റേ കാല് ക്ലച്ചിലേക്ക് വയ്ക്ക്. ബ്രേക്ക് എങ്ങനെ ഉപയോഗിക്കുന്നു അത്രയും തന്നെ ക്ലച്ച് ഉപയോഗിക്കണം കേട്ടാ.
ഉം. ഉം.
നോക്കിക്കോ, ഈ ഭാഗത്തത്തെ റോഡ് തീർന്നു തുടങ്ങി.
ഉം.
അപ്പൊ കുറേശ്ശെ കുറേശ്ശെ ഇത് ചരിയുന്നുണ്ടോ എന്ന് നോക്കിയാൽ മതി, അങ്ങോട്ട് എത്തി നോക്കരുത്. നോക്ക് കണ്ടാ, എപ്പോ ആ റോഡിലേക്കായോ അപ്പൊ അതിനനുസരിച്ച് നേരെയാക്കി കൊടുക്ക്.
ഉം.
പിടി കിട്ടുന്നുണ്ടാ?
പിടി കിട്ടുന്നുണ്ട്.
ഇപ്പൊ ചെയ്ത് കറക്റ്റായിട്ട് ചെയ്തില്ലേ? സ്വയമേ തോന്നുന്നുണ്ടാ?
ഉം.
ഞാനാണോ ഇത്?
ആ, ഞാനാണ്.
ഞാനല്ലേ തിരിച്ചത് എന്തായാലും. ഇനി ബ്രേക്കിന്റെ ആവശ്യമുണ്ടാ?
ഇല്ല.
ഇല്ല. കാരണം ഇനി ചെറിയൊരു കയറ്റമുണ്ട്. ഈ ഇടത്തെ കാല ക്ലച്ചിന്റെ മേളിൽ തന്നെ ഇരിക്കണം കേട്ടോ. ഇപ്പൊ കുറച്ച് നേരത്തേക്ക് നോക്കിക്കോ, റോഡ് എങ്ങോട്ടാണെന്ന് വെച്ചാൽ അങ്ങോട്ടേക്ക് മാത്രം വണ്ടിയെ കുറേശ്ശെ കുറേശ്ശെ, ആരോഗ്യം എടുക്കരുത്.
ഉം.
ഇറക്കമാണ്, ആക്സിലേറ്റർ വേണ്ട. ബ്രേക്കിന് മേളിൽ കാല് വെച്ചു, ഓക്കെ അല്ലേ? ബ്രേക്ക് മാത്രം ഇപ്പൊ ചവിട്ടുന്നത്. ബ്രേക്ക് മാത്രമായിട്ട് ചവിട്ടി എന്ത് പറ്റും?
വണ്ടി ഓഫായി പോയി.
ഓഫായി പോവും. വേണ്ട, നമ്മുടെ കൺട്രോളിലായി വണ്ടി ഇപ്പൊ ഇറങ്ങി വരുന്നത്. ക്ലച്ച് ഇല്ല, ക്ലച്ച് ഇല്ല, ക്ലച്ച് കുറച്ചുകൂടെ വേണം. നിന്നുപോയി. ക്ലച്ച് ചവിട്ടാഞ്ഞോണ്ടാ? ക്ലച്ച് ചവിട്ടി സ്റ്റാർട്ട് ചെയ്യും, ചുമ്മാ സ്റ്റാർട്ട് ചെയ്യും. ബ്രേക്ക് ഇത്തിരി ലൂസാക്കി. ഓക്കെയാണ്. നല്ല പവർ എടുക്കുന്നുണ്ട് കാലേല്. ബ്രേക്ക് ലൂസ് ചെയ്യും. പിന്നെ ചെറുതായിട്ട് ബ്രേക്കിൽ വാ, ബ്രേക്ക് ലൂസ് ചെയ്യും, ബ്രേക്ക് ഇത്തിരി ലൂസ് ചെയ്യും. ചെറിയൊരു കുഴിയുണ്ട്, അത്രയും ബ്രേക്ക് വേണം. അതായത് ചുമ്മാ ഉരുണ്ട അതിനകത്തൂടെ കയറി ഇറങ്ങാനാ നമുക്ക്.
ഉം.
ബ്രേക്കിൽ തന്നെയാ വണ്ടി നിൽക്കുന്നത്. അങ്ങനെ ഓവർടേക്ക് ചെയ്ത് വരുന്നുണ്ടാവും. അപ്പൊ പേടിച്ചാ മേഡം എന്ത് ചെയ്യും? ആക്സിലേറ്റർ പിടിച്ച് ചവിട്ടും. ഇപ്പോഴും നോക്കിയാ ഇതും നമുക്ക് കാണാം. കണ്ടാ, നിലവിൽ രണ്ട് സൈഡ് നമുക്ക് കാണാം. ഇത് നമുക്ക് ഓടി തന്നെ പോയി തിരിയാൻ പറ്റും, ശരിയല്ലേ?
ആ.
ആ, അല്ലാത്തൊരു വളവിലും ഈ പോയ പോലെ തിരിക്കാൻ നോക്കരുത് വണ്ടിയെ. ആക്സിലേറ്റർ ഒന്ന് കുറച്ചിട്ട് വണ്ടി ഒന്ന് വഴങ്ങും, അപ്പൊ ഒന്ന് സ്ലോ ആയി തരും. എന്നിട്ടേ വണ്ടിയെ കീപ്പ് ചെയ്ത് കൊണ്ടുപോകാൻ നോക്കാവുള്ളൂ കേട്ടോ. സ്ലോ ചെയ്യും, ഒന്ന് വേഗത കുറയ്ക്കും, വേഗത.
ഉറങ്ങി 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 ഉറങ്ങി.
ഈ പുള്ളിക്കാരി മേഡത്തിന്റെ കൂടെയാണ്
അല്ല, അവള് എംടെക് ചെയ്തോണ്ട്.
അല്ല? കണ്ടേക്കാം. ഇപ്പൊ കുറച്ച് നേരമായിട്ട് നല്ല ഡീസെന്റ് ആയിട്ടാ വണ്ടിയെ കൈകാര്യം ചെയ്യുന്നത്. പക്ഷെ ഇത് കണ്ട മുഖത്തെ ഒരു എക്സ്പ്രഷൻ മാറുന്ന കണ്ട?
നമ്മളൊരു വണ്ടി വരുമ്പഴേ
അല്ലല്ല, അത് വരുന്ന കാര്യം എന്തിനാ മേഡം ഇത്ര നേരം കൈകാര്യം ചെയ്തില്ലേ? അതെടുത്ത് തലേ കയറ്റി വെക്കുമ്പോഴാ വേറൊരാളായി മാറുന്നത്. ഒരു സെക്കൻഡ് ഒന്ന് ആലോചിച്ച് നോക്കിയാ, അത് കണ്ട ഉടനെ തന്നെ വണ്ടി എവിടെ പോയി? നേരെ നടുക്ക് കൊണ്ടുപോയിട്ടല്ലേ മാറ്റിക്കൊണ്ടുവന്നേ, ആണോ അല്ലേ?
ശ്രദ്ധിച്ചില്ല.
ആ മേഡം അത് കാണുമ്പോ പിന്നെ ശ്രദ്ധിക്കുന്നില്ലേ ഈ വണ്ടിയെ കുറിച്ച്? കാവിലെ തെന്നലിലെ ഇല്ല. വീണ്ടും ക്ലച്ച് ചവിട്ടി സമാധാനമായിട്ട് സ്റ്റാർട്ട് ചെയ്യും. ആ, ആദ്യം വണ്ടി പോവാൻ റെഡിയാക്കി നിർത്ത്, ക്ലച്ചിലും ബ്രേക്കിലുമായിട്ട്. ഇല്ല മേഡം, ധൃതിയാ പിന്നെ ചെയ്യുന്നത്. ക്ലച്ച് ചവിട്ടി പിടി. ആ, പകുതി ക്ലച്ചിലാക്ക്. പോകാൻ റെഡിയാകുന്നെന്ന് തോന്നുമ്പോൾ ബ്രേക്ക് കുറേശ്ശെ ലൂസ് ചെയ്ത് കൊടുക്ക്. മുഖം നോർമലായിട്ട് വയ്ക്ക്. ആ, ഫ്രീ ആയിട്ടിരിക്ക്. ക്ലച്ച് ഒരിത്തിരി ലൂസാക്ക്. അപ്പോൾ വണ്ടിക്കൊരു അനക്കം വരുമല്ലോ, മതി. ഇനി ക്ലച്ച് വിട്ടാൽ വണ്ടി ഓഫായി പോകുമെന്ന് തിരിച്ചറിഞ്ഞോണം. ഇനി എന്തുവാ വേണ്ടത്? ആ, ബ്രേക്ക് ലൂസ് ചെയ്യ്. ആ, ക്ലച്ച് ഒരു ഇത്തിരി കൂടെ ലൂസ് ചെയ്തേ, മതി. വണ്ടി ഉരുളുന്നുണ്ട് കണ്ടാ? ബ്രേക്ക് ചെയ്താൽ വണ്ടി നിൽക്കും കണ്ടാ? ക്ലച്ച് വിടരുത്. ബ്രേക്ക് ലൂസ് ചെയ്യ് വീണ്ടും. ആ, വണ്ടി തിരിഞ്ഞു വരുന്നില്ലേ?
ഉം,
ആ, പോട്ടെ. ബ്രേക്ക് ലൂസ് ചെയ്ത് കൊടുത്താൽ മതി. കണ്ടാ? ക്ലച്ച് ഔട്ട് മാഡം. ആ, ബ്രേക്ക് ഒന്ന് ലൂസ് ചെയ്യ്. എന്നിട്ട് ഇങ്ങോട്ട് മുഴുവൻ തിരി. ബ്രേക്ക് ലൂസ് ചെയ്യ്. തിരിക്ക്, എളുപ്പം തിരിക്ക്. ബ്രേക്ക് ലൂസ് ചെയ്യ്, ലൂസ് ചെയ്യ്. ബ്രേക്ക് ലൂസ് ചെയ്ത് കൊടുക്ക്.
ഉം,
ബ്രേക്ക് ചവിട്ടരുതേ, ചവിട്ടരുതേ, പുറകോട്ട് വരട്ടെ.
ഉം.
ബ്രേക്ക് ചവിട്ടരുതേ.
ആ ഇനി ബ്രേക്ക്, ഇച്ചിരി കൂടെ ബ്രേക്ക് ലൂസ് ചെയ്താ മേഡം. ആ ബ്രേക്ക്. ആ ഇനി എങ്ങോട്ടാ നമുക്ക് പോകണ്ടേ?
റൈറ്റിലോ?
അതേപോലെ ഹാഫ് ക്ലച്ച് ആക്ക്. കാലെടുത്തോണ്ട് ഓടരുതേ. മതി. എവിടെ നോക്കണം മോളെ? ബ്രേക്ക് ലൂസ് ചെയ്യ്. രണ്ട് സൈഡും നോക്കിയിട്ട് മുന്നോട്ടെടുക്ക്. പിന്നെ ബ്രേക്ക്, ക്ലച്ചും ചവിട്ട്. ആ സമാധാനമായിട്ട് എടുക്ക്. വീണ്ടും ലോറി വരുന്നുണ്ട്. ദേ ഇവിടെയൊക്കെ നോക്ക്. മുഖമൊക്കെ നോർമലാക്കി. പതിയെ നീങ്ങട്ടെ. ബ്രേക്ക് വിട്. ഇവിടെ നോക്ക്, ഇവിടെ നോക്ക്, വണ്ടി ഉണ്ടോ ഇല്ലെന്നൊക്കെ നോക്ക്. പിന്നെ സ്റ്റാർട്ട് ചെയ്യ്, പിന്നെ സ്റ്റാർട്ട് ചെയ്യ്. ആള് ലോഡ് എടുത്ത് തന്നെ വെച്ചിരിക്കുക. ആ ഹാഫ് ക്ലച്ച് ആക്കി. സ്റ്റാർട്ടായി, സ്റ്റാർട്ടായി. ഇനി ബ്രേക്കിന്റെ ആവശ്യമുണ്ടോ? കാലവിടെ വെച്ചോ. എന്നിട്ട് വണ്ടി അങ്ങോട്ട് നോക്കി നേരെയാക്കണം. അല്ലേ? അവിടെ അവിടെ അവിടെ. ഇപ്പോഴും ശ്രദ്ധ എവിടെയാന്ന് നോക്കി. ആ ലോറി മേഡം, ആ ലോറി എടുത്ത് കള മേഡം. മേഡത്തിന് എങ്ങോട്ടാ പോകണ്ട? അവിടെ നോക്ക്. എവിടെയാ നോക്കണ്ട? എവിടെയാ നോക്കിയിരുന്നത്? നോക്കിയിരുന്ന എവിടെയാ?
അങ്ങോട്ട്.
ഇത് തന്നെയല്ലേ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്. അത് മാറ്റാത്ത കണ്ട മേഡത്തിന് ഇപ്പോഴും ശ്രദ്ധ അവിടെയാ. ഇവിടെ അവരവരുടെ വഴിയിലാ പോകുന്നത്, നമ്മൾ നമ്മുടെ വഴിയില്ലേ. നമ്മൾ എന്തിനാ അവരെ കുറിച്ച് ഓർത്ത് പേടിക്കുന്നത്?
ക്ലച്ച്.
പിങ്കിക്ക് പോണ പാലരുവിയിൽ പോണ പിങ്കിക്ക്?
ആ, വേണ്ട.
എന്നാ പോട്ടെ.
നമുക്ക് അങ്ങോട്ട് കയറ്റി വിടാം.
ക്ലച്ച് ഔട്ട് സെക്കൻഡ് ആക്കി.
Palaruvi waterfalls.
എന്തോ മേഡം പറഞ്ഞു?
അങ്ങോട്ട്.
തിരിക്ക്. ഈ ഭാഗം അങ്ങോട്ട് വരുന്നത് വരെ തിരിക്കണം. പയ്യെ അനങ്ങി അനങ്ങി പോട്ടെ. ചെറുതായിട്ട് അനക്കി അനക്കി നോക്ക് വണ്ടി. ഇപ്പോഴും എന്താ ചെയ്യുന്നത്? ആളിവിടെ ഇല്ല. ഇവിടെ ശ്രദ്ധിക്ക്. ബ്രേക്ക് ഒന്ന് പയ്യെ ലൂസ് ചെയ്ത് നോക്കിയിട്ട് അങ്ങോട്ട് വരുന്നുണ്ടോന്ന്. ബ്രേക്ക് ഇത്തിരി ഇത്തിരി ലൂസാക്ക്. കണ്ടാ?
ഉം.
ആ ഇനി ബ്രേക്ക് ലൂസ് ചെയ്യ്. ആ ഒരു ഇത്തിരി ക്ലച്ച് ലൂസ് ചെയ്തേ. ബ്രേക്ക് ഒന്ന് വിട്. ആ നേരെ ആക്കിക്കേ. ആ ഓട്ടോക്കാരനൊന്ന് പോട്ടെ. ആ ഒരു ഇത്തിരി ക്ലച്ച് ലൂസ് ചെയ്തേ മേഡം. ബ്രേക്ക് ഒന്ന് വിട്ടേ മേഡം. വിട്ടാ?
ഉം.
നേരെ ആക്കി കൊണ്ടുവന്നേ. ഇത് ഇവിടെ ഒതുക്കി കൊടുക്കാം. ഇച്ചിരി കൂടെ ബ്രേക്ക് ലൂസ് ചെയ്തേ. ബ്രേക്ക് ഒന്ന് ഇച്ചിരി കൂടെ ലൂസ് ആക്കിക്കേ. ബ്രേക്ക് ഒന്ന് ക്ലച്ച് ഒരു ഇത്തിരി ലൂസ് ചെയ്തേ. ഒന്ന് ബ്രേക്ക് ചെയ്തേ. ഓക്കെ ആണോ?
ഉം.
നമുക്ക് പോയ ഇവിടുന്ന് എങ്ങോട്ട് മാറണം ഈ വണ്ടി?
ഉം.
മേഡം വണ്ടി ഓടിക്കുന്നതെന്ന് എനിക്ക് മുന്നിൽ കളിക്കാൻ പറ്റിയത്, അല്ലെങ്കിൽ എനിക്ക് ഇങ്ങനെ വീഡിയോ എടുക്കാൻ പറ്റുമോ? പറ്റുമോ? തോന്നുന്നുണ്ടോ മേഡം? ഇല്ല, എനിക്ക് മേഡത്തിന് അത്ര വിശ്വാസമുണ്ട്. പക്ഷെ മേഡം ചെയ്യാത്ത കുറച്ച് കാര്യങ്ങൾ എനിക്ക് ഉറപ്പുണ്ട്. അതും കൂടെ തിരുത്തി എന്നെ ബോധ്യപ്പെടുത്തി തരണം.
എത്ര വർഷമായി വണ്ടി കൊടുത്തേക്ക് അറിയാം. അത് ആ പഴയ ഓർമ്മയിലാണ്.
അതിൻ്റെതായ പോരായ്മകളുണ്ടാവും. അല്ല, അതിന്റെ പോരായ്മകളുണ്ടാവും. പക്ഷെ വിചാരിച്ചാൽ അത് ക്ലിയർ ചെയ്യാൻ പറ്റുന്ന കാര്യമുള്ളൂ. അത് ഡീസലൊക്കെ കൺട്രോളാണ് വണ്ടി.
കൊടുക്കാം കൊടുക്കാം.
ബ്രേക്ക് വേണ്ട, കാരണം ക്ലച്ചും കൂടെ ഉപയോഗിക്കുന്നുണ്ട്.
ചെറുതായിട്ട്.
ആ അതെ, നമ്മുടെ ആ പോക്കിനെ ഒന്ന് കുറച്ചാൽ മാത്രം മതി. കിടക്കുന്നുണ്ട്, അത് ഓഫാകാൻ പോകുന്നെന്നാ അർത്ഥം.